ഹലോ സുഹൃത്തുക്കളെ, ഇന്നപ്പം നമ്മൾ വന്നേക്കുന്നത് ഇന്നലെ വൈകിട്ട് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ മുതുവാലിലുള്ള ലിജോ എന്ന് പറഞ്ഞ നമ്മുടെ എല്ലാവർക്കും അറിയാമായിരിക്കും, സുപരിചിതനായ നമ്മുടെ കേരള ഗ്രാമീണ ബാങ്കിൽ ജോലി ചെയ്യുന്ന ജോപ്പി എന്നാണ് വിളിക്കുന്നത്. ചേട്ടൻ്റെ വീടിൻ്റെ പുറകിൽ മണ്ണൊക്കെ ഇടിഞ്ഞ് വീണു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം അതിപ്പോൾ വില്ലേജിലൊക്കെ കൊടുത്തിട്ടുണ്ട്, പേപ്പറും കാര്യങ്ങളൊക്കെ കളക്ടറിൻ്റെ ഓഫീസിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നീക്കിയാൽ മാത്രമേ അവരുടെ വീടും സുരക്ഷിതമായിട്ട് നിൽക്കത്തുള്ളൂ. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഒരു ആരെങ്കിലും പിടിച്ചു നിർത്തിയെന്ന് വേണേൽ പറയാം. ഭാഗ്യം ദൈവം മൂലം ദൈവം തന്നെ പിടിച്ചു നിർത്തിയെന്ന് വേണേൽ പറയാം. ആ രീതിക്കാണ് ആ മണ്ണ് അവിടെ കിടക്കുന്നത്. നമ്മൾ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ആ വീടും കാര്യങ്ങളുമൊക്കെ.
അപ്പോൾ ഈ സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ മുതുപാലയിൽ നിന്ന് വാളക്കുഴിക്ക് പോകുന്ന വഴിക്കാണ്. മുതുപാല ജംഗ്ഷൻ കഴിഞ്ഞ് ഇച്ചിരൂടെ മുന്നോട്ട് വരുമ്പോഴാണ് രണ്ട് വീട് അടുപ്പിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ വീടാണ് നമ്മുടെ ലിജോ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്. അപ്പോൾ ഇതാണ് ആ മണ്ണിടിച്ചിൽ. അപ്പം നമ്മൾ ടി വിയിലാണേലും ഫോണിൽ കൂടെ ഒക്കെ ആണേലും വയനാട്ടിലെ ദുരന്തവും കാര്യങ്ങളും ഒക്കെ കേട്ടിട്ടേ ഉള്ളൂ, അല്ലെ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ നേരിട്ട് ഇത് കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം ശരിക്കും മനസ്സിലായത്. മേളിൽ നിന്നുള്ള മണ്ണിടിച്ചിൽ അതുപോലെയായിരുന്നു. മേളിൽ അവരുടെ പഴയ വീടൊക്കെ ആയിരുന്നു. അപ്പോൾ മണ്ണിടിച്ചിൽ കാരണം അതുവഴി വന്ന ഉറവയെല്ലാം ആ അടുക്കളയുടെ അവിടെ മണ്ണ് വന്ന് തടഞ്ഞിട്ട് അതിലേ കൂടെ ഈ വെള്ളം ഇതുവഴി അവസാനം കട്ട് ചെയ്ത് വിടേണ്ട ഒരവസ്ഥയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ഇവിടെ ഇപ്പം മണ്ണ് മാറ്റാനായിട്ട് നമ്മുടെ പഞ്ചായത്ത് വഴിയും കളക്ടറേറ്റിലും എല്ലാം നമ്മുടെ ലിജോ ചേട്ടൻ കൊണ്ട് പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അവരുടെ അനുമതിയോ ഒന്നും ഇല്ലാതെ അവരൊന്നും നോക്കാതെ ഒന്നും നമുക്കൊന്നും ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതാണ് അതിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അവിടുത്തെ ലാഡറും കാര്യങ്ങളും എല്ലാം വളഞ്ഞു പോയിരിക്കുകയാണ്. അതുപോലെ ശക്തമാണ് മേളിൽ നിന്നുള്ള മണ്ണ്, അതുപോലെ കട്ടയായിട്ടാണ് താഴോട്ട് അടിച്ചേക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ ഒരു ഭാഗ്യമെന്ന് വേണേൽ പറയാവുള്ളൂ. ഈ പോസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മേളിൽ പുറകിൽ കൂടെ ഉള്ള വീടിൻ്റെ പുറകിലൂടെ ഉള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ അതിശക്തമായിട്ടൊരു രണ്ടാമത്തെ മഴ അവിടെ വന്നത്. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക്. അപ്പോൾ രക്ഷയില്ലായിരുന്നു. അതുപോലെ കാറ്റും അതുപോലൊരു മഴയുമാണ് വന്നടിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനകത്ത് കൂട്ടത്തിൽ ചേർക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ഇവിടുത്തെ ഈ വാർത്ത മനോരമയിലും ട്വൻറ്റി ഫോറിലും ഒക്കെ അവർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഇടാൻ വേണ്ടിയൊക്കെ. അപ്പം ജോബി ചേട്ടനെ സപ്പോർട്ട് ചെയ്യാനും അല്ലെ സഹായിക്കാനും വേണ്ടിയുള്ള സുഹൃത്തുക്കളൊക്കെയാണ് വീട്ടിലുണ്ട്. അവരെല്ലാവരും അവിടെ തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യാനും ഒക്കെ.